എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും പ്രത്യാശ നിർഭരമായ ഈസ്റ്റർ ആശംസകൾ ഞാൻ സന്തോഷപൂർവ്വം നേരുന്നു. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങളെന്തിന് മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഉത്ഥാന പുലരിയിൽ യേശുവിൻ്റെ ശവക്കല്ലറയിലെത്തിയ സ്ത്രീകളോട് ദൈവദൂതൻ പറഞ്ഞ സദ്വാർത്തയാണിത്. ഉത്ഥാനം ഒരു വലിയ ചരിത്ര സത്യമാണ്. വിശ്വാസികളായ നമുക്ക് ഉത്ഥാനം നൽകുന്ന പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയും ജീവൻ്റെയും അനുഭവങ്ങളിലേക്ക് കടന്നു വരുവാനായി ഈ ഈസ്റ്റർ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ലോകത്ത് യുദ്ധവും വിശപ്പും ദാരിദ്ര്യവും ഒന്നിനൊന്ന് വർദ്ധിച്ചു വരുമ്പോൾ ഈസ്റ്റർ സമാധാനവും ജീവനും എവിടെയും പുലരുവാനായി നമുക്ക് ആഹ്വാനമായി പ്രചോദനമായി നിൽക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ, സൗഹൃദങ്ങളിൽ, സമൂഹത്തിൽ സമാധാനം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറിയിട്ടുണ്ട്. ഉദ്ധിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് നൽകിയ ആദ്യ സമ്മാനം സമാധാനമാണ്. നമ്മുടെ ജീവിതങ്ങൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടും സമാധാനം കൊണ്ടും ഏറെ സന്തോഷപ്രദമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഉദ്ധിതനായ ക്രിസ്തു നിത്യജീവനിലേക്കാണ് പ്രവേശിക്കപ്പെട്ടത്. ചരിത്രത്തിൽ നിന്ന് ചരിത്രത്തിന് അതീതനായി നിത്യതയിലേക്ക് അവൻ പ്രവേശിച്ചു. എന്നാൽ ഈ ലോകത്തിലുള്ള നമ്മിലേക്ക് ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടതുപോലെ അവൻ ഇന്നും സമീപസ്ഥനാണ്. ഉദ്ധിതനായ ഈശോ വചനം മുറിച്ച് വിളമ്പിയപ്പോൾ ശിഷ്യന്മാരുടെ ഹൃദയങ്ങൾ ജ്വലിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോ അപ്പമെടുത്ത് മുറിച്ച് നൽകിയപ്പോൾ അവർ ഈശോയെ തിരിച്ചറിഞ്ഞു എന്നും നാം വായിക്കുന്നുണ്ട്. ഇന്ന് ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും അനുഭവിക്കുവാൻ വചനവും അപ്പം മുറിക്കലും ഒരു കൂദാശയായി ആരാധനയായി ക്രിസ്തു നമുക്ക് നൽകിയത് ഏറെ പ്രയോജനപ്പെടുത്താം. ചുറ്റിലുമുള്ള ആളുകളുടെ ജീവിതങ്ങളിൽ നമുക്ക് പ്രത്യാശയും സമാധാനവും പകരുന്നവരാകാം. ഈശോയുടെ ഉയർപ്പ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകുന്ന സുപ്രധാനമായ സന്ദേശം നമ്മുടെ ജീവിതത്തിലും ഇന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ് എന്ന കാര്യമാണ്. കാരണം ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ പുതുചൈതന്യം നമ്മുടെ ജീവിതങ്ങളിൽ നിർലോഭമായി നമുക്ക് അനുഭവേദ്യമാകുന്നുണ്ട്. അനുദിന ജീവിതത്തിൽ നമ്മിൽ നിന്ന് നിസ്സംഗതയുടെ ആലസ്യത്തിൽ നിന്നും സ്വാർത്ഥതയുടെ കെട്ടുകളിൽ നിന്നും നമുക്ക് ഉയർത്ത് എഴുന്നേൽക്കുവാനായി സാധിക്കും. മറ്റുള്ളവരുടെ വേദനകളിലും ദുഃഖങ്ങളിലും പങ്കുചേരുവാനുള്ള നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും സാന്നിധ്യമായി മാറുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെയൊരു പ്രത്യാശയും പ്രചോദനവും ഊർജവുമാണ് ഈശോയുടെ ഈ ഉയർപ്പ് നമുക്ക് നൽകുന്നത്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, സ്നേഹം മരണത്തെപ്പോലെ ശക്തമാണ്. ഉത്തമഗീതത്തിലെ എട്ടാം അധ്യായത്തിലെ ആറാം വാക്യം ഈസ്റ്റർ ദിനത്തിൽ യേശുവിൽ അന്വർത്ഥമായി. യഥാർത്ഥ സ്നേഹത്തിന് ഒരിക്കലും അവസാനമുണ്ടാകുന്നില്ല. സ്നേഹമൊരിക്കലും നശിക്കുന്നില്ല. സ്നേഹം നിത്യം ജീവിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ യേശുവിൽ സ്നേഹത്തിൻ്റെ തികവ്, നിത്യതയിലേക്ക് സ്നേഹം പ്രവേശിക്കുന്നതാണ് നാം തിരിച്ചറിയുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ ആ സ്നേഹപാതയിലൂടെ സമാധാനവും പ്രത്യാശയും നിറയുന്ന, അത് പകരുന്ന വ്യക്തികളായി, കുടുംബങ്ങളായി, സമൂഹങ്ങളായി രൂപപ്പെടുവാൻ ഈ ഈസ്റ്റർ ദിനത്തിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ കൃപയും അവിടുത്തെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. പ്രതീക്ഷയില്ലാത്ത ആളുകളുടെ ജീവിതങ്ങളിൽ പ്രത്യാശ പകരുന്ന വിശ്വാസികളായി നമുക്ക് മാറാം. ഈസ്റ്ററിൽ വിശ്വസിക്കുന്നവർ എപ്പോഴും സന്തോഷഭരിതരാകണം എന്ന് നമുക്ക് ബൈബിളിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഇന്നത്തെ ലോകത്തിൽ സന്തോഷഭരിതരായി ജീവിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന് നമുക്ക് സാക്ഷികളാകാം. ജീവിച്ചിരിക്കുന്നവനെ നിങ്ങളെന്തിന് മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു? അതെ, തിന്മയെയും മരണത്തെയും തോൽപ്പിച്ച് നിത്യതയിലേക്ക്, ജീവനിലേക്ക് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ ജീവിതങ്ങൾക്ക് നിത്യതയിലേക്കുള്ള ജീവനിലേക്കുള്ള പാത ക്രിസ്തു തുറന്നു തന്നു. ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. എല്ലാവരോടും ആത്മാർത്ഥമായ സ്നേഹവും സേവനവും നമുക്ക് പങ്കുവെച്ചുകൊണ്ട് സന്തോഷഭരിതരായി സമാധാനനിർഭരമായ ജീവിതത്തിലൂടെ ഇന്നും ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് സാക്ഷികളാകാം. ഈ ഈസ്റ്ററിൻ്റെ എല്ലാ സ്നേഹനിർഭരമായ പ്രത്യാശനിർഭരമായ ആശംസകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.